സാറേ, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് വന്നൊക്കെ കിടന്നാ മതി എനിക്ക്. സത്യം, എൻ്റെ കുഞ്ഞുങ്ങൾ പേടിച്ച് രാത്രി സത്യം പറഞ്ഞാ പൊടിക്കൊച്ച് ഒരു പരുവായി.
നമ്മൾ ഉറപ്പ് തന്നതല്ലേ, അമ്മ വിഷമിക്കണ്ട. നമ്മൾ ഉറപ്പായിട്ട് ഈ വീട് പൂർത്തിയാക്കി തരും കേട്ടോ.
ആ, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടന്ന് കണ്ടെൻ്റെ കണ്ണടഞ്ഞാ മാത്രം മതി സാറേ.
ആ സ്കൂൾ അതിൻ്റെ സ്കൂളുണ്ട്, അമ്മയുടെ ഒപ്പം സ്കൂളുണ്ട്. ഷമീറ, ഈ റൂഫിൻ്റെ റൂഫ് നമുക്ക് മാക്സിമം എങ്ങനെയാണ് സ്ലോപ്പാക്കി ചെയ്യുന്നത്? എങ്ങനെയാണ്? കൂരയാണോ? ആസ്ബറ്റോസ് മാറ്റിയിട്ട് കൂര ഷീറ്റാക്കുന്നു.
അമ്മ സന്തോഷമായോ?
സന്തോഷമായി.
വീട് വെച്ച് തരൂ അമ്മയ്ക്ക്.
ആ, സന്തോഷം സന്തോഷമായി സാറേ, സന്തോഷമായി എനിക്ക്.
സന്തോഷമായോ?
വാതിലടയ്ക്കാൻ ഒരു വാതിലില്ല. ജനൽ തുറന്നാൽ ഇവിടെ മൊത്തം ഇഴജന്തുക്കളായിരുന്നു.
മഞ്ജു ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ മഞ്ജുവിനോടൊപ്പം ഉണ്ട്.
ഇത്രയും വലിയൊരു സഹായം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു നന്ദിയെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ഒരു ഇതായി പോകും.
നമസ്കാരം. ഒരു നന്മയുള്ള വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തിനടുത്ത് കമുകുഞ്ചേരി എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഇതാണ് മഞ്ജു എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ചേച്ചിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലൊരു അംഗമാണ് ചേച്ചി. ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും തകർന്നു വീഴാറായ ഒരു വീടായിരുന്നു. ഒരു മൂന്ന് സ്ത്രീകളാണ്. ഒരു ബാത്റൂം പോലും ഈ വീട്ടിലില്ലായിരുന്നു. ആ ഈ മോള് പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ Avaneeswaram A P P M vocational higher secondary സ്കൂളിലെ വി എച്ച് എസ് സിക്ക് പഠിക്കുന്ന ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്. കുട്ടികളുടെ അവസ്ഥ അറിഞ്ഞിട്ട് നമ്മുടെ സ്കൂളിലെ മാനേജരും അധ്യാപകരും ഒക്കെ ഉണ്ട്. ഇതാണ് കണ്ണൻ ചേട്ടൻ, പാർവതി ടീച്ചർ, മീര ടീച്ചർ. ഇവരൊക്കെ വന്നിട്ട് അവരോട് പറഞ്ഞു, വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ വീട് വെച്ച് തരാം എന്ന് ആ ഒരു നല്ല വാക്ക് കൊടുത്ത് അതിൻ്റെ നിർമ്മാണമൊക്കെ പകുതി ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് അവരുടെ കണ്ണീരൊപ്പിയതിന്. അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്കൂളിലൂടെ കണ്ണൻ ചേട്ടനിലൂടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട അധ്യാപകരിലൂടെ പൂർത്തിയാവാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചൊക്കെയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം.
എൻ്റെ കുഞ്ഞുങ്ങൾ പേടിച്ച് രാത്രി സത്യം പറഞ്ഞാ പൊടിക്കൊച്ച് ഒരു പരുവായി.
നമ്മൾ ഉറപ്പ് തന്നതല്ലേ, അമ്മ വിഷമിക്കണ്ട. നമ്മൾ ഉറപ്പായിട്ട് ഈ വീട് പൂർത്തിയാക്കി തരും കേട്ടോ.
ആ, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് കിടന്ന് കണ്ടെൻ്റെ കണ്ണടഞ്ഞാ മാത്രം മതി സാറേ.
ആ സ്കൂൾ അതിൻ്റെ സ്കൂളുണ്ട്, അമ്മയുടെ ഒപ്പം സ്കൂളുണ്ട്.
കൊച്ചിങ്ങനെ കിടന്നങ്ങ് വിറയ്ക്കുന്നത്. ആ പൊടിക്കൊച്ച് ഇത് സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ മോള് പോ, കുഴപ്പമൊന്നുമില്ല.
ആ കുട്ടികളുടെയൊക്കെ വിഷമം നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിലൊരു അടച്ചുറപ്പുള്ള നല്ലൊരു വീട് നമ്മൾ യാഥാർത്ഥ്യമാക്കും. അതിനകത്ത് ഒരു ബുദ്ധിമുട്ടും വേണ്ട. ഇവിടെ മഞ്ജുവിൻ്റെ ഈ വീട് ഞങ്ങൾ വന്ന് കണ്ടപ്പോഴേ വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു. രണ്ട് പെൺ പെൺകുട്ടികളും ഒരമ്മയും ഒരു അമ്മൂമ്മയും അടങ്ങുന്ന ഒരു കുടുംബം ആരും തിരിഞ്ഞു നോക്കാനില്ല, വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഒരു രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും അമ്മയും അടങ്ങുന്ന കുടുംബത്തിൽ ഒരു ബാത്റൂം സൗകര്യം പോലും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഒന്ന്, വാതിലടയ്ക്കാൻ ഒരു വാതിലില്ല, ജനൽ തുറന്നാൽ ഇവിടെ മൊത്തം ഇഴജന്തുക്കളായിരുന്നു. അങ്ങനെ വല്ലാത്തൊരു ചുറ്റുപാടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവർക്കൊരു മാറ്റം തീർച്ചയായും ഉണ്ടാക്കി കൊടുക്കണമെന്നൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇടപെട്ടത്. എത്രയും പെട്ടെന്ന് തന്നെ ഭംഗിയായി തീർത്തുകൊണ്ട് ഒരു വീടാക്കി കൊടുക്കും, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പണി ഇപ്പോൾ നമ്മൾ ആദ്യഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടമായിട്ട് റൂഫിൻ്റെ പണിയിലേക്ക് കിടക്കുകയാണ്.
ഇവിടുത്തെ അഖിൽ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നപ്പം ഞാൻ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് അടച്ചുറപ്പില്ലാത്ത മുറിക്കകത്തിരുന്ന് അവള് കീറി പറഞ്ഞ് കിടക്കുമൊക്കെ വാതിലൊക്കെ, അതിനകത്തിരുന്ന് അവൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുവാണോ കുട്ടി. ഞാൻ വന്നപ്പം സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര, എനിക്ക് നമ്മുടെ കുട്ടികൾ എത്രയോ സൗകര്യങ്ങൾ പിന്നെ കൊടുത്തിട്ട് പഠിക്കാത്ത കുട്ടികൾ, അതേസമയം അവൾ ആ പരിമിത സൗകര്യത്തിലിരുന്ന് പഠിക്കുന്നൊരു കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. നിങ്ങൾ വിഷമിക്കേണ്ട, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എല്ലാ എല്ലാ കാര്യത്തിനും.
ഷമീറ, ഈ റൂഫിൻ്റെ റൂഫ് നമുക്ക് മാക്സിമം എങ്ങനെയാണ് സ്ലോപ്പാക്കി ചെയ്യുന്നത്? എങ്ങനെയാണ്? കൂരയാണോ? ആസ്ബറ്റോസ് മാറ്റിയിട്ട് കൂര ഷീറ്റാക്കുന്നു.
പിന്നെ അടുക്കളയുടെ സ്ലാബൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
കുടിലിനേക്കാളും കഷ്ടമായിട്ട് കിടക്കുമായിരുന്നു. വീടെന്ന് പറയാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ ഇഴജന്തുക്കളെ പേടിച്ചാന്നേലും മറ്റ് ശല്യങ്ങൾ പേടിച്ചാന്നേലും നമുക്കിവിടെ കിടക്കാൻ പറ്റത്തില്ലായിരുന്നു. ഈ സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട് എൻ്റെ കൊച്ചിൻ്റെ പഠനകാര്യത്തിനാണെങ്കിലും. സാറിനോടൊക്കെ ഒരു നന്ദിയെന്ന് പറയാൻ നമുക്കതൊരു ഒരു ചെറുതായി പോവും.
കുറഞ്ഞു പോകും,
ഈ ചെയ്യുന്ന ഒരു സഹായം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കോ അല്ലെ എൻ്റെ മക്കൾക്കോ മറക്കാൻ പറ്റുന്നില്ല. കാരണം എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു കതക് പോലും മാറ്റി വെക്കാനോ അല്ലെങ്കിൽ ഒന്നിനും എനിക്കൊരു എൻ്റെ വരുമാനം കൊണ്ട് പറ്റത്തില്ല.
നിവൃത്തിയില്ല.
അപ്പം ഇത്രയും വലിയൊരു സഹായം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു നന്ദിയെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ഒരു ഇതായി പോവും.
അമ്മ സന്തോഷമായോ?
സന്തോഷമായി.
വീട് വെച്ച് തരൂ അമ്മയ്ക്ക്.
ആ സന്തോഷം സന്തോഷമായി സാറേ, സന്തോഷമായി എനിക്ക്.
സന്തോഷമായോ?
എത്രയും പെട്ടെന്ന് ഇതിനകത്ത് കയറി വന്ന് ക- എൻ്റെ കണ്ണടഞ്ഞാ മതി എന്നങ്ങ് പ്രാർത്ഥിക്കുക സാറേ.
കഷ്ടം.
സത്യം ഈ അത്രയ്ക്ക് വിഷമം. എൻ്റെ കുഞ്ഞ് നേരം വെളുത്ത് പോയി കഷ്ടപ്പെട്ടിച്ച് വന്ന് എൻ്റെ കുഞ്ഞ് ഒരു വക കുടിക്കാതെ കിടക്കുന്ന. ഇന്നലെ ആ കൊച്ചു കൊച്ചു പോലും ഒന്നും കുടിച്ചില്ല.
എന്തായാലും ആ ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. കണ്ണൻചേട്ടൻ്റെ രൂപത്തിൽ ദൈവം വന്നു. ഏഹ് ഈ വീട് മനോഹരമാക്കി തരും, അടച്ചുറപ്പുള്ള വീടാവും. അപ്പൊ നല്ല നന്നായിട്ട് അവർക്ക് കിടന്നുറങ്ങാമല്ലോ, ആരെയും പേടിക്കാതെയും ഭയക്കാതെ.
ആ ആരെയും പേടിക്കാൻ എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയായാലും ഇതിനകത്ത് കിടന്ന് ഈ സമാധാനം മതി.
സന്തോഷമായിട്ടിരി കേട്ടോ.
ആ.
എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥിനികളിൽ ഒരാളാണ്. അവളുടെ ഒരു പ്രയാസം, ഒരു ദിവസം രാത്രി പത്തരയ്ക്കാണ് അവൾ എന്നെ വിളിച്ച് അവളുടെ അമ്മ മഞ്ജു എന്നോട് ഇങ്ങനെ ഒരു പ്രയാസം പറയുന്നത്. എല്ലാവരോടും വളരെ കളിചിരികളോട്, അവളുടെ ഒരു പ്രയാസവും വെളിയിൽ അവളുടെ കൂട്ടുകാരെ അറിയിക്കാതെ ഏറ്റവും മിടുക്കിയായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന അത്രയും ഒരു ദുരന്ത ജീവിതമാണെന്ന് അറിയുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അഖിലിനോട് അന്വേഷിച്ചപ്പോഴാണ് അതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അധ്യാപകരിവിടെ എത്തിച്ചേരുകയും മഞ്ജുവിനെ കാണുകയും മഞ്ജുവിൻ്റെ ആ കഥ ഞങ്ങളോട് പറയുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞങ്ങൾ അതിലെ തുടർ നടപടി പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ അതിൻ്റെ പണി തുടങ്ങുകയും തീർച്ചയായും ഇത് നല്ലൊരു ഭവനമാക്കി മാറ്റുവാൻ ഈ, ആ, ജഗദീശ്വരൻ ഞങ്ങളെ സഹായിക്കുമെന്നുള്ള വിശ്വാസമാണ്. മഞ്ജു ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞങ്ങൾ മഞ്ജുവിനോടൊപ്പം ഉണ്ട്.